ഹായ് എവരി വൺ, ഇന്നത്തെ നമ്മുടെ വീഡിയോ പൊതി ബിരിയാണിയാണ് കേട്ടോ. നല്ല ചിക്കൻ അടിപൊളി പൊതി ബിരിയാണി. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പെട്ടെന്ന് പോയാലോ. ഞാനിവിടെ 1 kg ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടേബിൾ സ്പൂൺ നമ്മുടെ പെരുംജീരകം, പിന്നെ നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, 2-3 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ പൊടിയും, പിന്നെ നമ്മൾ കുറച്ച് നമ്മുടെ കുരുമുളക് പൊടിയും, പിന്നെ നമ്മുടെ യോഗട്ട് 2 ടേബിൾ സ്പൂൺ യോഗട്ടും ചേർത്ത് കുറച്ച് വിനാഗിരിയും കുറച്ച് ഫുഡ് കളറും കൂടി ചേർത്ത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഫുഡ് കളർ ഓപ്ഷണലാണ്, വേണ്ടിയവർക്ക് ആവശ്യമുള്ളത് മാത്രം ചേർത്താൽ മതി. ഓക്കെ, നമ്മളിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കുറച്ച് നല്ല ഡ്രൈ ആയിട്ട് നമ്മൾ അരിപ്പൊടിയും കോൺഫ്ലവറൊക്കെ വെച്ച് യൂസ് ചെയ്യുന്നതല്ലേ, അപ്പോൾ അത് കുറച്ചൊന്ന് ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഒന്നും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഓവർ വെള്ളം ഒഴിക്കരുത്, 1 ടേബിൾ സ്പൂണോ 2 ടേബിൾ സ്പൂണോ അങ്ങനെ ഒഴിച്ചിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇത് നമ്മളൊരു 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കാം. അല്ലെങ്കിൽ ഇത് തലേന്ന് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ട് പിറ്റേന്ന് ചെയ്യുമ്പോഴും അടിപൊളി ടേസ്റ്റായിരിക്കും. ഇനി നമ്മൾ പാൻ വെച്ചിട്ട് ഇത് എന്ത് ചെയ്യണം, പൊരിച്ചെടുക്കണം. അതിന് മുന്നേ ആ ഓയിൽ നമുക്ക് കുറച്ച് ഫ്രൈ ഐറ്റംസ് ഫ്രൈ ചെയ്തെടുക്കാണ്ട്. ഫസ്റ്റ് തന്നെ കാഷ്യൂ ആണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ബിരിയാണിക്ക് മസ്റ്റാണ് നമുക്ക് ഈ കാഷ്യും പിന്നെ നമ്മുടെ ഫ്രൈഡ് എന്താണ് ഒനിയനും. അപ്പോൾ ഞാനിതാ കാഷ്യൂ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് എടുക്കുന്നുണ്ട്. അധികം കരിഞ്ഞു പോകാതെ നമ്മൾ ബ്രൗൺ കളറായിട്ട് വേണം നമ്മളിത് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഈ ഒരു കളറാകുമ്പോൾ തന്നെ നമ്മൾ പെട്ടെന്ന് കോരിയെടുക്കാം. പിന്നെ മുന്തിരി ഉണ്ടെങ്കിൽ അതും കൂടി യൂസ് ചെയ്യാം. എൻ്റെ കയ്യിൽ ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാൻ പിന്നെ യൂസ് ചെയ്യാഞ്ഞത്. പിന്നെ ഒരു വലിയ സവാളയാണ് ഇവിടെ ഞാൻ ചെറുതായിട്ട് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. അതും ഒന്ന് നന്നായിട്ടൊന്ന് ബ്രൗൺ കളറാവുന്നത് വരെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഉള്ളി അധികം കരിഞ്ഞു പോകരുത്, അപ്പോൾ നമ്മുടെ അത് ബിരിയാണിക്ക് ടേസ്റ്റ് കുറയും. അപ്പോൾ ഏകദേശം ഇതാ ഈ ഒരു കളറൊക്കെ ആയി കഴിഞ്ഞാൽ ഒന്ന് തീ സിമ്മിലിട്ടിട്ട് നമുക്ക് വീണ്ടും ഇതാ ഈ ഒരു കളറാകുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, നമ്മളിതിനെ മാറ്റിയെടുക്കണം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നമ്മൾ മാറ്റിയെടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ ഓയിലിൽ തന്നെ നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ചിക്കനും കൂടി ഫ്രൈ ചെയ്യാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ഫുൾ വീഡിയോ ഇട്ടിട്ട് വലിയ വീഡിയോ ഒക്കെ ചെയ്തിട്ട് ഇപ്പോൾ കുറേ ദിവസമായിട്ടുണ്ട്, കുറേ ദിവസമില്ല വർഷങ്ങളോളായിട്ടുണ്ട്. അപ്പം അന്ന് തന്ന സപ്പോർട്ട് തന്നെ ഇപ്പോഴും എല്ലാവരും തരാം. കുറച്ച് ബിസിയും എല്ലാം കൂടി ആയപ്പോഴാണോന്ന് എനിക്ക് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നത്. അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് വീണ്ടും. അപ്പോൾ ഇൻഷാല്ലാ നിങ്ങൾ നമ്മളെ കൂടെ ഉണ്ടാവുമെന്ന് വിചാരിക്കണം.
അപ്പോൾ ഇതുപോലെ നമ്മൾ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്ത് നമ്മുടെ ചിക്കൻ എടുക്കണം. കേട്ടോ, നല്ല കളറൊക്കെ വന്ന് അടിപൊളിയായിട്ടുണ്ട്, നല്ല ടേസ്റ്റാണ്. ഇത് ഇങ്ങനെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഫ്രൈ ചെയ്തിട്ട് നമുക്ക് കഴിക്കാം, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇത് ഫ്രൈ ചെയ്ത് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാറ്റി ഇനി നമുക്ക് ഇതുപോലെ തന്നെ നമ്മൾ 1 kg ചിക്കനാണല്ലോ, അപ്പം അതിനനുസരിച്ചിട്ടുള്ള 2 പ്രാവശ്യമായിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടി വരും. ഇനി വലിയ പാത്രമുള്ളവർക്ക് അതിൽ ഒന്നായിട്ട് ഇട്ടിട്ടൊക്കെ ചെയ്യാം കേട്ടോ, അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമാണ്. അപ്പോൾ ഞാനിതാ നെക്സ്റ്റ് ഉള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. ഇതാ രണ്ടാമത്തെ ട്രിപ്പും കൂടി ഞാൻ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തു. അപ്പോൾ നമ്മുടെ ചിക്കൻ റെഡി ആയി കഴിഞ്ഞാൽ നമ്മുടെ നെക്സ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മളിതിൻ്റെ മസാല തയ്യാറാക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ബിരിയാണി പോട്ട് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ ഒരു 3-4 ടേബിൾ സ്പൂൺ നമ്മുടെ പൊരിച്ച ഓയിൽ, നമ്മുടെ ചിക്കൻ പൊരിച്ച ഓയിലുണ്ടല്ലോ, അതന്നെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ആ ഓയിൽ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മൾ കട്ട് ചെയ്ത് വെച്ച നമ്മുടെ ആവശ്യത്തിന് മസാല. ഇപ്പം ചിലവർക്ക് നല്ല മസാല വേണ്ടി വരും, ചിലവർക്ക് കുറച്ച് മസാല മതി. അതിനനുസരിച്ച് നമുക്ക് ഉള്ളി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 3-4 ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായിട്ട് നമുക്ക് ഈ പൊതി ബിരിയാണി ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അതിലേക്ക് എന്ത് ചെയ്യണം, നമുക്ക് ഉള്ളി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ അതിലേക്ക് കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതിന് ശേഷം ഇഞ്ചി, വെളുത്തുള്ളി, പിന്നെ നമ്മുടെ പച്ചമുളകും കൂടി ചേർത്ത് മിക്സ് ചെയ്തതാണ്. ഞാൻ മൂന്നും കൂടി മിക്സ് ചെയ്തിട്ട് തന്നെയാണ് അധികം ബിരിയാണിയിലേക്കും എങ്ങനെയാണെങ്കിലും ഞാൻ ചെയ്യാറ്, സെപ്പറേറ്റ് ചെയ്യാറില്ല. ഇങ്ങനെ തന്നെ ചെയ്താൽ മതി. അപ്പോൾ ഇങ്ങനെ ചെയ്ത് അതും നല്ല പച്ചമണമൊക്കെ പോകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. പിന്നെ നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അതായത് കാശ്മീരിയും പിന്നെ നമ്മുടെ സാധാ മുളക് പൊടിയും, പിന്നെ 2 ടേബിൾ സ്പൂൺ നമ്മുടെ കൊറിയാണ്ടർ പൗഡർ, അതായത് മല്ലിപ്പൊടിയും ചേർത്ത് ആവശ്യത്തിന് മഞ്ഞളും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെയൊക്കെ ആയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ശേഷം നമ്മളിതിലേക്ക് ഇടുന്നത് തക്കാളിയാണ്. ഒരു വലിയ തക്കാളിയാണ് ഞാൻ അവിടെ എടുത്തത്. ഇനി വലുതല്ല ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുത്താൽ മതി. ഞാൻ കുറേ ആയി ഇങ്ങനെ വോയിസൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ നല്ല ബുദ്ധിമുട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ നല്ല ചൂടാണ്. ഞാനിപ്പോൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. അപ്പോൾ അതിൻ്റെ ടയേർഡും ഇത് കഴിഞ്ഞ ഫ്രൈഡേ എടുത്ത് വെച്ച വീഡിയോ ആണ്, ഇതുവരെ വോയിസ് കൊടുക്കാൻ പറ്റിയില്ല. ശേഷം 2 ടേബിൾ സ്പൂണ് നമ്മൾ തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഒരു ഹാഫ് നമ്മൾ ചെറുനാരങ്ങ നീര്, ഇത് മസ്റ്റാണ് കേട്ടോ. അപ്പോൾ ചെറുനാരങ്ങ നീരും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, വേണമെങ്കിൽ യൂസ് ചെയ്താൽ മതി, ഉള്ളവർ യൂസ് ചെയ്താൽ മതി.
നിർബന്ധമൊന്നുമല്ല, ഞാൻ ജസ്റ്റ് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് മാത്രം ഇട്ടാൽ ടേസ്റ്റാണ്, അത്രേ ഉള്ളൂ. ഞാൻ അടച്ച് വെച്ച് ജസ്റ്റ് ഒരു 2-3 മിനിറ്റ് നന്നായിട്ടൊന്ന് വേവിച്ച് ഒന്ന് സെറ്റാക്കിയെടുത്ത് ശേഷം ഇനി നമ്മളിതിലേക്ക് നമ്മുടെ ചിക്കൻ ആഡ് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച് നമ്മുടെ എല്ലാ ചിക്കനും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ശേഷം നമ്മൾ മല്ലിയിലയും പുതിനയിലയും കൂടി ഞാൻ കട്ട് ചെയ്ത് മിക്സ് ചെയ്തതാണ്. അതുകൂടി ഇട്ട് ഒരു 5-10 മിനിറ്റ് ജസ്റ്റ് ഒന്ന് സെറ്റാക്കിയെടുത്ത് അതിന് ശേഷം ഒന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് നമ്മുടെ ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാം. പിന്നെ നമുക്കിതിലേക്ക് വേണ്ടിയ റൈസാണ് നമുക്ക് ഉണ്ടാക്കേണ്ടത്. നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒന്നുമില്ല, അത് ജസ്റ്റ് കുറച്ച് കൂടി പോകരുത്, ഇത്തിരി വെള്ളം ഒഴിച്ച് കൊടുത്ത് ഒന്ന് സെറ്റാക്കുക. പിന്നെ നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് അവിടെ വെക്കാം. പിന്നെ നമ്മൾ പൊതി ബിരിയാണി ആയതുകൊണ്ട് അതിലേക്കുള്ള എഗ്ഗ് ഞാനിവിടെ റെഡിയാക്കി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അതിലേക്കുള്ള ചിക്കൻ ഫ്രൈയും ആണ്. നമ്മൾ നേരത്തെ പൊരിച്ച് വെച്ച ആ സെയിം ചിക്കൻ ഫ്രൈ ചെയ്ത ആ ഓയിലിലേക്ക് തന്നെയാണ് നമ്മൾ ഈ ചിക്കനും കൂടി ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് എന്താ, നമുക്ക് അധികം ഓയിലൊന്നും അങ്ങനെ ചിലവാവില്ല. സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് നമുക്ക് ഓരോന്നും ഓരോന്നും ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഞാനിതവിടെ ഇതിൻ്റെ റെസിപ്പി ഞാൻ ഇൻഷാല്ല പോസ്റ്റ് ചെയ്യാം. ഇത് അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നമ്മളിവിടെ നിന്ന് ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ടായിരുന്നു, ഒരു മിക്സി ഉണ്ടായിരുന്നു. ഞാൻ ഇൻഷാല്ല നെക്സ്റ്റ് വീഡിയോയിലൊക്കെ ആയിട്ട് കാണിക്കാം. അപ്പോൾ അത് നമ്മൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് ഇവിടെ നമ്മളിനി റൈസ് ഉണ്ടാക്കാൻ പോവാണ്. ബിരിയാണി റൈസ് ഞാൻ ഉണ്ടാക്കുന്നത് ഗീ റൈസൊക്കെ വെക്കുന്ന പോലെ തന്നെ ഒന്ന് വറ്റിച്ചെടുത്തിട്ടാണ് ഉണ്ടാക്കുന്നത്, അല്ലാതെ നമ്മൾ ഊറ്റിയെടുക്കുന്നില്ല. അപ്പോൾ ഞാൻ അതിലേക്കുള്ള സ്പൈസീസുകളൊക്കെ ആഡ് ചെയ്ത് ഫസ്റ്റ് ഓയിൽ ഒഴിച്ചു, പിന്നെ സ്പൈസികൾ ആഡ് ചെയ്ത് ഈ സ്പൈസികൾ പൊട്ടി തെറിക്കും, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പം അതിലേക്ക് റൈസ് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ റൈസ് എടുത്ത് നന്നായിട്ട് കഴുകി പിന്നെ അതിലെ വെള്ളം പോകുന്ന വരെ വെച്ചതാണ്. അതിനുശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിതിലേക്കുള്ള വെള്ളം, ഇപ്പം ഞാൻ ഇവിടെ 2 കപ്പ് റൈസാണ് എടുത്തത്. അതിലേക്ക് 3 കപ്പ് വെള്ളം ഞാൻ നല്ല തിളപ്പിച്ച് കെറ്റിലിൽ വെച്ച് തിളപ്പിച്ചെടുത്ത വെള്ളമാണ് അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇങ്ങനെ നമ്മൾ റൈസ് ഉണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ, നല്ല ടേസ്റ്റിയാണ്. ഞാനിതുപോലെ നെയ്ച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ചെറിയ ഷോർട്ട് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വറ്റിച്ചെടുക്കാം. അപ്പോൾ അതവിടെ റെഡി ആകുമ്പോൾ നമ്മുടെ ചിക്കൻ അതവിടെ നല്ല അടിപൊളിയായിട്ട് ഫ്രൈ ആയിട്ട് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ നമ്മുടെ റൈസും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ചും കൂടി വെള്ളമൊന്നും ഇതാവാനായിട്ട് നമ്മളിത് നന്നായിട്ട് സിമ്മിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് സെറ്റാക്കി എടുത്താൽ മതി. അങ്ങനെ നമ്മൾ റൈസ് റെഡിയായി. ഇതൊന്ന് ഞാൻ കുറച്ച് റൈസ് മാറ്റി വെച്ച് ഇനി നമ്മൾ മസാല, നമ്മൾ തയ്യാറാക്കിയ മസാലയിലേക്ക് ഇടണം. അതിൻ്റെ ഇടയിലായിട്ട് കുറച്ച് ഉള്ളി നമ്മൾ പിന്നെ കാഷ്യൂ കൂടി ചെയ്തത് ജസ്റ്റ് ഒന്ന് ഡെക്കറേഷൻ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമ്മുടെ എല്ലാ മസാലയും കൂടി നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ റൈസിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കാം.
അപ്പോൾ ഞാൻ വീണ്ടും പറയണം, നമ്മുടെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ വീഡിയോസ് വരുന്നതാണ്. ഞാൻ ഒരുപാട് ഷോർട്ട് വീഡിയോസൊക്കെ ഇട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ പുതിയ പുതിയ വീഡിയോകളും ഒക്കെ ആയിട്ട് ഇൻഷാ അല്ലാ വരണമെന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് വേണം. അപ്പോൾ നമ്മൾ ബാക്കി വന്ന റൈസും കൂടി അതിൻ്റെ മുകളിൽ വെച്ചിട്ട് ദമ്മിട്ടിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ബാക്കി വന്ന നമ്മുടെ ഫ്രൈ ചെയ്ത ഉള്ളിയും കാഷ്യും കൂടിയും എന്ത് ചെയ്യുക, നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ നമ്മൾ RKGയുടെ നെയ്യാണ് 2 ടേബിൾ സ്പൂണ് ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഏത് നെയ്യ് വേണമെങ്കിലും ഇടാം, ഞാൻ RKG ആണ്. പിന്നെ നമ്മുടെ മെയിൻ സാധനം ഗരം മസാല, അതും കുറച്ച് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ദമ്മിലിടാം. അപ്പം നമ്മൾ ദമ്മൊക്കെ റെഡിയായി. ഞാനിത് ഫ്രൈഡേ ആയിരുന്നു ഉണ്ടാക്കിയത്. അപ്പോൾ ഫ്രൈഡേ നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴത്തേന് നമ്മുടെ ബിരിയാണി അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മുടെ റൈസും ചിക്കനും ഇനി നമുക്ക് വേറെ വേറെ ആക്കിയെടുക്കണം. ഞാനതവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഉണ്ടാക്കിയതിനോണ്ട് പറയല്ല. അപ്പോൾ എല്ലാവരും ഒന്ന് മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. അപ്പോൾ നമ്മൾ ചിക്കനും റൈസ് മുകളത്തെ മാറ്റി, പിന്നെ നമ്മൾ ചിക്കനും ആ മസാലയോട് കൂടി ഒരു റൈസ് കുറച്ചുണ്ടാവും മിക്സ് ചെയ്യുന്നതുകൊണ്ട്, പിന്നെ അതുകൂടി നമ്മൾ മാറ്റിയെടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മുടെ മെയിൻ പരിപാടി, വാഴയിലൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ പൊതി ബിരിയാണിക്കുള്ള റൈസ് ഇതിങ്ങനെ ബിരിയാണി റെഡി ആയപ്പോൾ തന്നെ ഇത് ചെയ്യുമ്പോൾ ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി, ഭയങ്കര ഒരു ഇതായിരുന്നു കേട്ടോ. കാരണം അത്രയും സക്സസ് ആയല്ലോ എന്നുള്ള ആ ഒരു ഇതിൽ. അപ്പോൾ നമ്മൾ റൈസ് വെച്ചു, അതിൽ മസാല വെച്ചു, നമ്മുടെ ഫ്രൈ ചെയ്ത ചിക്കൻ വെച്ചു. ചിക്കൻ ഫ്രൈ ചെയ്യുമ്പോൾ ഇതുപോലെ തന്നെ ചെറിയ ചെറിയ പീസുകളാക്കിയാലാണ് ബെസ്റ്റ് കേട്ടോ, അടിപൊളി. പിന്നെ സൈഡായിട്ട് നമ്മുടെ തേങ്ങാ ചമ്മന്തി, തൈര്, പിന്നെ നമ്മുടെ ഉള്ളി അച്ചാറ്, പിന്നെ നമ്മുടെ സാധാ നാരങ്ങ അച്ചാറ്. ഓ, ഇതൊക്കെ പറയുമ്പോൾ തന്നെ ഇപ്പോഴും ഇത് കഴിക്കാനിങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ നമ്മളെ എഗ്ഗ്. ശേഷം നമ്മുടെ പൊതി ബിരിയാണി എന്ത് ചെയ്യുക, ഒന്ന് നന്നായിട്ടൊന്ന് പൊതിഞ്ഞെടുത്ത് അതിൻ്റെ റബ്ബറൊക്കെ ഇട്ട് ഒന്ന് സെറ്റാക്കാം. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. മസ്റ്റായിട്ടൊന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. ഓക്കെ, അപ്പോൾ നമ്മൾ പള്ളിക്ക് ഇറങ്ങി വന്ന് ഇവിടെ ഫുഡ് കഴിക്കാൻ റെഡി ആയിതാ. നമ്മുടെ പൊതി ബിരിയാണി തുറക്കുമ്പോൾ തന്നെ നല്ല സ്മെല്ലും അടിപൊളി ടേസ്റ്റും എല്ലാം ആയിരുന്നു. എല്ലാം കൂടി ചേർത്ത് അങ്ങോട്ട് ഒരു പിടി പിടിച്ച് നന്നായിട്ട് അങ്ങോട്ട് കഴിച്ച്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുകയാണ്. അപ്പം സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ. അപ്പം ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.